ആ സിഇഒനോട് ഈ സ്ത്രീയെ അവിടുന്ന് പരാതിയുടെ പേരിൽ സസ്പെൻഡ് ചെയ്തു അല്ലെങ്കിൽ അവരെ പിരിച്ചുവിട്ടു എന്ന് പറയുന്നു. താങ്കളുടെ ആശുപത്രിയിലെ, അതായത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു പേഷ്യന്റിനെ നിങ്ങളുടെ നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ്, ഇതിവിടെ ഇരിക്കുന്ന ഡോക്ടർ സുധീന്ദ്രൻ സാറിനോടും കൂടിയിട്ടാണ് പറയുന്നത്, നിങ്ങളുടെ നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ്, അതായത് എന്റെ പേഷ്യന്റ്, ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പേഷ്യന്റ് O പോസിറ്റീവുകാരനാണ്, കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പേഷ്യന്റ്. നിങ്ങളുടെ നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഡോക്ടർ ഞങ്ങൾ അവിടേക്ക് ഒരു ഡോണറെ പറഞ്ഞയക്കുകയും ആ ഡോണറെ വെച്ചിട്ട് നിങ്ങൾ മുൻപോട്ട് പോവുകയും, ഈ ഡോക്ടർ സുധീന്ദ്രൻ അറിയാം, ഒരുപക്ഷെ കൃഷ്ണരാജൻ അറിയുമായിരിക്കില്ല, ക്രോസ് മാച്ചിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു 35,000 രൂപയുടെ ഒരു ടെസ്റ്റ് ഉണ്ട്. അതായത് അതാണ് ഈ ഇതിന്റെ അവസാനത്തെ ടെസ്റ്റ്, ഓപ്പറേഷന് മുമ്പ് ചെയ്യേണ്ട ടെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഞങ്ങളെ കൊണ്ട് ഒരു 100 ഔദ്യോഗിക പേപ്പറുകൾ വില്ലേജ് ഓഫീസ് മുതൽ DYSP വരെയുള്ള പേപ്പറുകളും തയ്യാറാക്കുകയും രോഗിക്ക് കിഡ്നി മാറ്റിവെക്കേണ്ട രോഗിക്ക് വയറധികമാണെന്ന് പറഞ്ഞിട്ട് ഒരു അബ്ഡോമിനൽ ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഓപ്പറേഷൻ 5 ലക്ഷം രൂപയ്ക്ക് ചെയ്യിക്കുകയും ചെയ്ത ലേക്ക് ഷോർ ആസ്പത്രിയുടെ സിഇഒനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളുടെ ഓപ്പറേഷന് കൃത്യം ഒരു മാസം മുമ്പ് അവിടുത്തെ സ്മൃതി എന്ന് പറയുന്ന കോർഡിനേറ്റർ ഞങ്ങൾക്ക് കൗൺസിലിംഗ് തരാൻ വേണ്ടിയിട്ട്, അതായത് ഇനി വേണ്ട നടപടിക്രമങ്ങളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ ഫയൽ തുറന്നിട്ട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? സർ, ഈ രോഗി O പോസിറ്റീവും ഈ ഡോണർ B പോസിറ്റീവുമാണ്, ഇത് എങ്ങനെയാണ് ഈ ഡോക്ടർ ഇത്രയും കാലം മുൻപോട്ട് കൊണ്ടുപോയത്? ഈ ഡോക്ടറുടെ പേര് അബി എബ്രഹാം എന്നാണെന്ന് കൂടി ഈ CEO ഈ ചർച്ചയിൽ നിന്ന് ഇപ്പൊ ഫോണിൽ കട്ടായെങ്കിൽ കേൾക്കുക.
ശ്രീ MK Haridas, ഞാൻ അദ്ദേഹത്തെ ഒന്നുകൂടി വിളിക്കാൻ ശ്രമിക്കാം.
അതായത് ഏകദേശം
അദ്ദേഹം കൂടി വരുന്ന സമയത്ത് നമുക്ക് ഈ ചോദ്യം ആവർത്തിക്കാം.
ഞാൻ പറയുന്നത് കേൾക്കൂ. അപ്പൊ ഇത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ട് ആ കേസ് ഇപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്രയും വലിയൊരു കുറ്റം എന്ന് കാരണം വെച്ചാൽ, എന്നിട്ട് ഞങ്ങൾ ഈ ഡോക്ടർ റൂമിൽ പോയപ്പോ ഈ ഡോക്ടർ ഉണ്ടല്ലോ, ദിവസം 60-70 പേഷ്യന്റിനെ നോക്കുന്ന ഈ ഡോക്ടർ മുട്ടിൽ നിന്നുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്. തെറ്റുപറ്റി, തെറ്റുപറ്റി, മാപ്പ് മാപ്പ് മാപ്പ്, മാപ്പും കോപ്പൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഡോക്ടർക്കെതിരെ ഇത്രയും ഗുരുതരമായ ഒരു നടപടി എടുത്ത് ഈ ഡോക്ടർക്കെതിരെ നിങ്ങൾ എന്ത് നടപടി എടുത്തു? ഈ നേഴ്സ് ഇത്തരത്തിലൊരു തെറ്റ് ചെയ്തതിന് നേഴ്സിനെ പിരിച്ചുവിട്ടു. പക്ഷെ ഈ ഡോക്ടർക്കെതിരെ നിങ്ങൾ നടപടിയെടുക്കില്ല. കാരണം നിങ്ങളുടെ ആസ്പത്രിയിലെ ഡോക്ടർ ജോർജി കെ നൈനാൻ എന്ന് പറയുന്ന ലോകപ്രശസ്തനായ നെഫ്രോളജിസ്റ്റ് പുറമേ നിന്നുള്ള കിഡ്നികൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി അപ്രൂവൽ ചെയ്യില്ല. അദ്ദേഹം ബന്ധുക്കളുടെ കിഡ്നി മാത്രമേ ട്രാൻസ്പ്ലാന്റ് ചെയ്യുള്ളൂ. നിങ്ങളുടെ ആസ്പത്രിയുടെ ഇംഗിതത്തിന് വഴങ്ങിയിട്ട് പുറമേ നിന്നുള്ള കിഡ്നികൾ, ഇത്തരത്തിൽ ഏജന്റുമാർ കൊണ്ടുവരുന്ന കിഡ്നികൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുള്ള ഡോക്ടറാണ് ഡോക്ടർ അബി അബ്രഹാം. അദ്ദേഹത്തിനെതിരെ നിങ്ങൾ ചെറുവിരൽ അനക്കില്ല. ഇപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയല്ല, ഒരു നേഴ്സിനെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട്, അതായത് അവയവ മാഫിയയുമായി ചേർന്ന് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ ഒരു കിഡ്നി കൊടുക്കാനോ ലിവർ കൊടുക്കാനോ തയ്യാറായപ്പോ അവരെ പിരിച്ചുവിട്ടുകൊണ്ട് വീരസാഹസിക കൃത്യം ചെയ്ത പ്രിയപ്പെട്ട CEO, ഇതിന് നിങ്ങൾ മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഫോണിൽ കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ ഈ ചർച്ച കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് മറുപടി പറയണം. ഇത്തരത്തിലുള്ള 1000 അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റിയത് വിളിച്ചു പറയാൻ എനിക്കുണ്ട്. പക്ഷെ കേവലം അരമണിക്കൂറിന്റെ സമയം ബാക്കിയുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. ഇനി ഡോക്ടർ സുധീന്ദ്രൻ അങ്ങ് ഒരു കാര്യം അറിയണം, ഈ ലേക്ക് ഷോർ ആസ്പത്രി എന്ന് പറയുന്ന ഇതേ ജനം ടിവിയാണ് ആ വിഷയവും പുറത്തു കൊണ്ടുവന്നത്. എന്താണെന്നറിയോ? ഒരു 18-കാരന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാതെ അവൻ ജീവനോടെ ഇരിക്കുമ്പോ അവന്റെ ബ്രെയിനിലെ ബ്ലഡ് ക്ലോട്ട് ചെയ്തു എന്ന ഏക കാരണം കൊണ്ട് ഇവിടുത്തെ ആ കുട്ടിയുടെ ഓർഗൻസ് ഒരു മലേഷ്യക്കാരന് കൊടുത്തിട്ടുള്ള ആസ്പത്രിയാണ് ഈ ലേക്ക് ഷോർ ആസ്പത്രി. ഡോക്ടർ പത്മശ്രീ ജേതാവ് ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ അടക്കമുള്ളവർക്ക് ഇവിടുത്തെ കോടതിയിലെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ താൽക്കാലികമായിട്ട് ഹൈക്കോടതിയെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ആസ്പത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയില് അങ്ങയെപ്പോലെ സാർ, ഈ ഞങ്ങൾക്കൊക്കെ ഡോക്ടർമാർ എന്ന് പറഞ്ഞ ദൈവങ്ങളാണ് സാർ, ദൈവങ്ങളാണ്, ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ്, നഗ്ന നേത്രം കൊണ്ട് കാണാൻ പറ്റുന്ന അവരാണ് ഡോക്ടർമാർ എന്ന് പറഞ്ഞ അവർ ചെകുത്താന്റെ വേഷം കെട്ടിയ കാര്യങ്ങളാണ് സാർ ഞങ്ങളിവിടെ പറയുന്നത്, കേരളത്തിൽ ഈ കാര്യങ്ങൾ പറയുന്നത്. പുറത്തു നിൽക്കുന്ന അവയവ മാഫിയയുമായിട്ട് അവയവ മാഫിയക്കാർ കൊണ്ടുവരുന്ന പേഷ്യൻസിനെ പരിഗണന നൽകുന്ന കാര്യം സാർ അങ്ങയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എങ്കിലും അങ്ങയോട് പറയാണ്, ഒരു അവയവം മുറിച്ചു വിൽക്കാൻ ഒരു വ്യക്തി പ്രേരിതരാകുന്നത് എങ്ങനെയാണ് സാർ? പരാധീനത സാർ. ഈ കേരളത്തിൽ ചുരുങ്ങിയത് കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു 50,000 കിഡ്നി ട്രാൻസ്പ്ലാന്റും ലിവർ ട്രാൻസ്പ്ലാന്റും നടന്നിട്ടുണ്ട്. ഇതിലെ ഒരു മധ്യവർഗത്തിന്റെ ഒരാളുടെ കിഡ്നിയും ലിവറും ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ചരിത്രമില്ല. റേഷനരി വാങ്ങാൻ ഗതിയില്ലാത്തവരും ഭൂമി പണയം വെച്ച് വീടിന്റെ മേൽക്കൂര പണിയാൻ വേണ്ടിയിട്ട് പണം കടമെടുത്തവരും മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളവരുമാണ് സാർ ഈ കിഡ്നി ലിവറും മുറിച്ചു കൊടുക്കാനും അറുത്തു കൊടുക്കാനും തയ്യാറാവുന്നത്. അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഇത്തരം അവയവ മാഫിയയെ പറ്റി 2019 ADGP Sreejith കൃത്യമായിട്ട് കൃഷ്ണരാജ് ഈ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറുടെ മുമ്പാകെ ഒരു പെരിയ റിപ്പോർട്ട്, ഒരു 10-100 പേജുള്ള റിപ്പോർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് കണ്ണോടിക്കാൻ പോലും സർക്കാർ തയ്യാറാവാത്തത് എന്താണെന്നറിയോ? ലേക്ക് ഷോർ ആസ്പത്രിക്കും അതുപോലെ തന്നെ ഇത്തരം അവയവം മാറ്റിവെക്കുന്ന ആസ്പത്രികൾക്കും
അറിയാം ശ്രീ MK Haridas, അതായത് 3 വർഷം മുമ്പ് ഒരു അന്വേഷണം നടന്നു. കൊടുങ്ങല്ലൂരിലെ 35 അവയവ കച്ചവടങ്ങളെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് IG ആയിരുന്ന ശ്രീജിത്ത് DGPക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ച് തൃശ്ശൂർ യൂണിറ്റ് നടത്തിയ അന്വേഷണത്തിൽ പക്ഷേ ആരെയും പിടികൂടാൻ കഴിഞ്ഞില്ല. ആ അന്വേഷണം എങ്ങും എത്തിയില്ല. ഒരുപക്ഷെ അവിടെയൊക്കെ ഇതിനൊരു തടയിടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, കൃത്യമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രയേറെ ദുരവസ്ഥയിലേക്ക് അവയവ കച്ചവടം പോകുമായിരുന്നില്ല എന്ന കാര്യം കൂടി എടുത്തു പറയണം.